കേസ് എന്ന് പറയുന്നത് ഒരു വ്യക്തി എഫ് എച്ച് ആർ എ ഈ ഫെഡറേഷൻ ഓഫ് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ്സ് അസോസിയേഷൻ്റെ ഒരു ഉത്തരവാദിത്വമുള്ള ഒരു വ്യക്തി ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ ഈ പറയുന്ന പോലെ ഇടുക്കിയിലെ ഒരു ബാർ അസോസിയേഷൻ പോലെ ഹോട്ടൽ അസോസിയേഷൻ കാട്ടുള്ള ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് ഇട്ടു ആ മെസ്സേജിൽ വളരെ കൃത്യമാണ് അവർ പറയുന്നു രണ്ടര ലക്ഷം രൂപ വെച്ച് പിരിക്കണം ഓരോ ഹോട്ടലുകളും ആ പൈസ പിരിച്ചാൽ ഈ സർക്കാരിന് ഈ സർക്കാരിൻ്റെ ലിക്കർ പോളിസിയിൽ ബാറുടമകൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നടക്കും അതിനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടത് അതിൻ്റെ അകത്ത് അർജുൻ രാധാകൃഷ്ണൻ എന്ന വ്യക്തിക്ക് എന്താണ് ബന്ധം ഇതിൻ്റെ അകത്തൊരു കറപ്ഷൻ ആര് ചെയ്തു ഇതിൻ്റെ അകത്ത് ഒരു ഓർഗനൈസ്ഡ് ഓർഗനൈസ്ഡായിട്ട് ഈ അസോസിയേഷൻ ഉള്ളവർ ഇതിൻ്റെ അകത്ത് ഓർഗനൈസ്ഡായിട്ട് പൈസ ഭരിച്ചിട്ടുണ്ടോ ആ പൈസ പിരിച്ചിട്ടുണ്ടെങ്കിൽ ആ പൈസ എവിടെയാണ് എത്തിയിരിക്കുന്നത് അത് അസോസിയേഷൻ്റെ കയ്യിലാണോ അല്ലെ അതിൽ നിന്ന് ഇത് സർക്കാരിൻ്റെ കയ്യിൽ പോയോ അല്ലെ ആ ഈ സർക്കാരുടെ ഭരിക്കുന്ന പാർട്ടിയുടെ കയ്യിൽ പോയിട്ടുണ്ടോ അതിനെക്കുറിച്ചല്ലേ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടത് അതിൻ്റെ അകത്ത് അർജുൻ രാധാകൃഷ്ണൻ എന്ത് പങ്കാണെന്നാണ് ഇവർ പറയുന്നത് നിലവിൽ ക്രൈംബ്രാഞ്ച് പറഞ്ഞിരിക്കുന്നത് മൂന്ന് തവണ മൂന്ന് തവണ അർജുനെ നോട്ടീസ് അയച്ചിട്ടുണ്ട് പക്ഷേ ഇതിലൊന്നും തന്നെ ഒരു സഹകരിക്കാത്ത സമീപനത്തിലാണ് വീണ്ടും ക്രൈംബ്രാഞ്ച് നിങ്ങളെ സമീപിച്ചെന്നാണ് ഇത്തരത്തിൽ പറയുന്നത് നിങ്ങളെല്ലാവരും ഇവിടെ വന്നല്ലോ ഞാൻ സഹകരിക്കാതിരുന്നിട്ടുള്ളത് വന്നോട്ടെ അവർ വന്ന് ആർക്കും വേണമെങ്കിലും ഞാൻ ചോദിക്കട്ടെ താങ്കളെ ഈ വാട്ട്സ്ആപ്പ് ഗ്രൂപ്പിന് താങ്കൾ ഇല്ലാത്ത താങ്കൾ എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് ഉത്തരവാദിത്തം പറയുന്നത് അത്ര ഉത്തരവാദിത്തം എനിക്ക് അത് കടന്നു കൂടുക ഇല്ല ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിടും എൻ്റെ വൈഫിൻ്റെ ഫാമിലി അവർ മൂന്ന് ജനറേഷനായിട്ട് പത്തൊമ്പത് കൊല്ലവും ആയിട്ട് ഒരു ചെറിയ രീതിയിൽ ഒരു ഹോട്ടൽ പ്രസ്ഥാനം നടത്തിക്കൊണ്ട് പോകുന്ന തൊടുപുഴയില്ല അതിൻ്റെ അകത്ത് എൻ്റെ പാരമ്പര്യമായി കൈമാറി കൈമാറി വന്ന അതിൻ്റെ അകത്ത് ഫാമിലിയും അവരുടെ ഫാമിലിയും കാര്യങ്ങളുമായിട്ടാണ് അതിൻ്റെ അകത്തുള്ള പത്തോ പതിനഞ്ചോ പാർട്ടി സൺഡേ അതിൻ്റെ അകത്തുണ്ട് അതിൽ നിന്ന് എൻ്റെ ഫാദറിലോ ആണ് അതിൻ്റെ ഹെഡ് ചെയ്തുകൊണ്ടിരുന്നത് അദ്ദേഹം പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിൽ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങളെല്ലാം വിട്ടു പിരിഞ്ഞ് പോയി അദ്ദേഹത്തിൻ്റെ നമ്പർ ആ ഗ്രൂപ്പിൽ കാണുമായിരിക്കാം എനിക്കറിയില്ല എനിക്ക് നേരത്തെ അറിയുന്നൊരു വിഷയല്ല കാണുമായിരിക്കാം അതല്ലാതെ ഇതിൻ്റെ അകത്ത് ഒരു പങ്കും അതിൻ്റെ അകത്ത് ഇല്ല ഇനി ആ ഒരു കാര്യം നോക്കിയാൽ മതിയല്ലോ ഞാൻ പേഴ്സണലി ഉപയോഗിക്കുന്ന നമ്പർ ആണെങ്കിൽ ആ ആ നമ്പർ ഏതെങ്കിലും അതിൻ്റെ അകത്തുണ്ടോ എന്ന് പറയട്ടെ അവര് ആ നമ്പർ ഇനി ഈ പോലീസിന് എല്ലാ സംവിധാനവും ഉണ്ടല്ലോ ടവർ ലൊക്കേഷൻ നോക്കിയാൽ പോരെ എൻ്റെ കയ്യിലിരിക്കുന്ന നമ്പറും ആ പറയുന്ന ഗ്രൂപ്പിലുള്ള എത്രയോ നമ്പേഴ്സ് ഉണ്ട് അവരുടെ എല്ലാവരെയും ടവർ ലൊക്കേഷൻ നോക്കും ഞാനിരിക്കുന്ന സ്ഥലത്ത് ആ നമ്പർ ഉണ്ടോ ഇല്ലയോ നോക്കിയാൽ മതിയല്ലോ അങ്ങനെ ഉണ്ടെങ്കിൽ അത് അവർ കണ്ടുപിടിക്കട്ടെ അത് അത് അതെല്ലാം കണ്ടുപിടിക്കാൻ കഴിവില്ലാത്ത പോലീസ് ഓഫീസേഴ്സ് ആണെന്ന് നിങ്ങൾ പറയത്തില്ലല്ലോ എനിക്കേതാണ് കേരള പോലീസിനെ കുറിച്ച് നല്ല മതിപ്പുള്ള അവർ ഇതെല്ലാം അവർക്ക് ഇതെല്ലാം അറിയാം പക്ഷെ ഇവിടെ സർക്കാർ ഇങ്ങനെ ഒരു വലിയ കുഴിയിൽ വന്ന് പെട്ടിരിക്കുക ഇത് എങ്ങനെ ഊരണം ഊരാൻ വേണ്ടിയുള്ള ശ്രമം അതിൽ ഇത് നടക്കത്തില്ല അല്ല എന്താരോപണാണ് എനിക്കെതിരെ വേർന്നേക്കുന്ന പറയാം അല്ലെ അർജുൻറെ പേര് അർജുന എന്ത് ചെയ്തു എന്നാണ് ഇവർ പറയുന്നത് ഞാൻ പറയാം ഞാൻ പൈസ പിരിച്ചോ ഞാൻ ഈ സർക്കാരിൽ ആർക്കെങ്കിലും പൈസ കൊടുത്തോ അപ്പൊ ആ പൈസ ഞാൻ പൈസ പിരിച്ച പൈസ സർക്കാരിൽ ആരെങ്കിലും മേടിച്ചിട്ടുണ്ടോ അതല്ലേ അവര് പറയണ്ടിട്ട് അല്ലെ ആരോപണം എന്താണ് ഇതിന്റെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ആരോപണം ഇവിടെ ഒരു ലിക്കർ പോളിസി ഇവിടെ ഒരു ചേഞ്ച് വരാൻ പോകുന്നു ആ ലിക്കർ പോളിസിയിൽ ചേഞ്ച് വരും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വ്യാപകമായ പൈസ പിരിവ് നടന്നിട്ടുണ്ട് വൺ തേർഡ് പൈസ പിരിച്ചു എന്നാണ് പറയുന്നത് എണ്ണൂറ് ബാറുകളിൽ നിന്നായിട്ട് രണ്ടര ലക്ഷം രൂപ വെച്ചെന്ന് പറഞ്ഞാൽ ഇരുപത് കോടി എടുത്ത് അതിൻ്റെ വൺ തേർഡ് പിരിച്ചു എന്ന് പറഞ്ഞാൽ ആറ് കോടി രൂപ ആ ആറ് കോടി രൂപ ഇവിടെ ആ ആറ് കോടി രൂപ എത്ര ഈ സർക്കാരിൽ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ ഈ പാർട്ടി ഈ ഭരിക്കുന്ന പാർട്ടി സി പി എമ്മിൻ്റെ ഉള്ള ആർക്കെങ്കിലും ഇതിൻ്റെ അകത്ത് കിട്ടിയിട്ടുണ്ടോ അതിനെക്കുറിച്ചെല്ലാം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടത് അതിനെക്കുറിച്ച് ഒരു സീരിയസ് ഇൻവെസ്റ്റിഗേഷൻ ഇതുവരെ ആയിട്ട് നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ആ ഇൻവെസ്റ്റിഗേഷൻ നടക്കട്ടെ അതിലെല്ലാം അതിൻ്റെ അകത്ത് അർജുൻ്റ് ആവേശൻ എന്താണ് പങ്ക് അതിൻ്റെ അകത്ത് അർജുൻ്റെ ആവേശൻ ഒരു പങ്കുമില്ല ഇനി നിങ്ങൾ നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ എനിക്ക് അറിയാം എന്താ ഈ ഓഡിയോ ക്ലിപ്പ് ഞാനും ടി കണ്ടിട്ടുണ്ട് അതിനെക്കുറിച്ച് അവർ ചോദിച്ചാൽ ഞാൻ മറുപടി നേരത്തെ ഈ ഗ്രൂപ്പിൽ അങ്ങനെയാണോ അവർ തെളിയിക്കട്ടെ ഞാൻ ഇൻഡി ഗ്രൂപ്പിലെ ഒന്നും ഞാൻ ഗ്രൂപ്പിൻ്റെ അഡ്മിൻ അല്ല ഞാൻ നേരത്തെയും പറഞ്ഞു എൻ്റെ ഫാമിലി വൈഫിൻ്റെ ഫാമിലി നേരത്തെ മുതലേ ഈ ഒരു മൂന്ന് ജനറേഷൻ ആയിട്ട് അവർ ഹോട്ടൽ ബിസിനസ് ആയിട്ട് നടത്തി നടത്തിപ്പോകുന്നത് അതിൽ ആര് ഏതെങ്കിലും ഒരു നമ്പർ അതിൻ്റെ അകത്തുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് അർജുൻ്റെ ആകേഷൻ എന്താണ് വ്യക്തിപരമായ ഒരു ലൈബിലിറ്റി മൂന്ന് ഞാൻ പറഞ്ഞല്ലോ ഈ പോലീസിനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്താൽ അറിയാം ഈ പറയുന്ന നമ്പറിൽ ടവർ ലൊക്കേഷൻ നോക്കിയാൽ അറിയാം ഈ പറയുന്ന ഗ്രൂപ്പിലുള്ള ഏതെങ്കിലും ഒരു നമ്പർ എൻ്റെ ടവർ ലൊക്കേഷനിൽ വരുന്ന സ്ഥിതി ഉണ്ടോ ഇല്ലയെന്നുള്ളത് നോക്കിയാൽ കണ്ടുപിടിക്കാൻ പറ്റും നാലാമത്തെ വിഷയം ഈ ഗ്രൂപ്പ് അഡ്മിൻ ആണോ എന്താ ഗ്രൂപ്പ് മെമ്പർ ആണോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം ഈ വോയിസ് മെസ്സേജ് ഇട്ട ആളുടെ എവിടെ അദ്ദേഹം പറയുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഇൻവെസ്റ്റിഗേഷൻ എവിടെ അതിനെക്കുറിച്ചുള്ള പറഞ്ഞ പൈസ ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ഇരുപത് കോടി പിരിക്കാനാണ് ഉദ്ദേശിച്ചത് വൺ തേർഡ് പിരിച്ചു എന്ന് പറയുന്ന സ്ഥിതിയാണെങ്കിൽ ആറ് കോടി സംതിങ് പൈസ ആ പൈസ എവിടെ ആ മണി ട്രെയിൻ ഇത് വലിയ കറപ്ഷൻ അല്ലേ ഈ കറപ്ഷനെ കുറിച്ച് എന്തുകൊണ്ട് ഗവൺമെന്റ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നില്ല അതിനെ കുറിച്ചല്ലേ ചോദിക്കണ്ട അതിനെ കുറിച്ചല്ല പറയണ്ട എന്റെ പുറകിൽ വന്ന് ഇങ്ങനെ കറങ്ങി നിൽക്കേണ്ട കാര്യം എന്താ അല്ലെ നിങ്ങൾ സംഘടന പറയുന്നതാണോ അല്ലെ വളരെ നാച്ചുറൽ ആയിട്ട് ഗ്രൂപ്പിലിട്ട മെസ്സേജ് ആണോ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏതാണ് ഞാൻ വിശ്വസിക്കുന്നത് ഗ്രൂപ്പിൽ വന്ന മെസ്സേജ് ആണ് അതാണ് ഈ കേരളത്തിലുള്ള എല്ലാ ജനവും വിശ്വസിക്കുന്നത് എന്നുള്ളതാണ് എന്റെയും വിശ്വാസം ഇവിടെ ഇതിനകത്ത് ഒരു വലിയൊരു കറപ്ഷൻ നടന്നിട്ടുണ്ട് ആ കറപ്ഷന്റെ ഒരു എന്താ ഇനീഷ്യൽ എക്സാമ്പിൾ എന്ന് പറയുന്നത് തന്നെ ഈ പറയുന്നത് ഐ ടി സ്ഥാപന ഐ ടി കെട്ടി ടെക്നോ പാർക്ക് ഉൾപ്പെടെ എന്താ ബാർ ലൈസൻസ് കൊടുക്കാൻ വേണ്ടിയുള്ള നടപടി വരെ ഇങ്ങനെ എടുത്തെടുത്ത് എടുത്ത് പോകും വാട്ട് ഈസ് ദ ഇൻഡിക്കേഷൻ എന്താണ് ഇൻഡിക്കേഷൻ ഈ സർക്കാർ വളരെ സോഫ്റ്റ് ഈ ലിക്കർ പോളിസിയിൽ ഈ ലിക്കർ പോളിസിയിൽ നിന്ന് ഇവർക്ക് എന്തോ ഒരു ബെനിഫിറ്റ് പർട്ടിക്കുലർ ആയിട്ട് നേടാനായിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് എൻ്റെ ഒരു ഇൻഫർമേഷൻ പറ്റിൻ്റെ എന്റെ കയ്യിൽ ആരും കൊണ്ടു എന്താ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കണമെങ്കിലും വന്ന് ചോദിച്ചോട്ടെ അർജുൻ അതിനോട് സഹകരിച്ചില്ല എന്നോ എന്നെ ഒരു എന്താ ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസർ ഞാൻ സംസാരിച്ചു അപ്പൊ അയാൾ അദ്ദേഹം എന്നോട് പറഞ്ഞു ഇവിടെ വന്ന് കാണാം വന്നോട്ടെ ഇവിടെ വന്ന് കാണാമെന്നാണെന്ന് എന്നോട് ഞാൻ എൻ്റെ ഫോണിൽ വോയിസ് കോൾ റെക്കോർഡ് ഇല്ലാത്തതുകൊണ്ട് എനിക്കത് നിങ്ങളെ കേൾപ്പിക്കാൻ പറ്റില്ല ഞാൻ എനിക്ക് ആ സ്വഭാവം ഇല്ലാത്തതുകൊണ്ട് ഞാനത് എനിക്കത് കേൾക്കി കേൾപ്പിക്കാൻ പറ്റത്തില്ല പക്ഷേ ബൈ ഫേസ് വാല്യൂ ഞാൻ പറയാം ഇവിടെ വന്ന് എന്നെ കണ്ട് സംസാരിച്ചോളെന്ന് പറഞ്ഞാൽ വരുവാണെങ്കിൽ വന്നോട്ടെ വല്ലാൻ ഗുഡ് എനിക്കറിയാവുന്ന എനിക്ക് നിങ്ങളെ ഉള്ള പോലെ തന്നെ ഈ കേരളത്തിലുള്ള ജനം മുഴുവൻ കേട്ടതുപോലെ ഉള്ള ഒരു കാര്യങ്ങളാണ് എനിക്കറിയാവുന്നത് അതെന്താണെങ്കിലും ഞാൻ ഓപ്പൺ ആയിട്ട് എനിക്ക് പറയാനായിട്ട് ഒരു മടിയില്ല എനിക്ക് സന്തോഷം തീർച്ചയായിട്ടും എന്ത് എന്ത് വേണമെങ്കിലും അവർ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഇന്ത്യൻ പൗരൻ ഒരു അന്വേഷണത്തിന് സഹകരിക്കത്തില്ല എന്ന് പറയുന്നത് തന്നെ എന്തൊരു വലിയ ഘട്ടമാണ് കാരണം ഈ ഈ നീതി ന്യായ വ്യവസ്ഥ നമ്മൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് ഞാൻ ഈ നീതിന്യായ വ്യവസ്ഥയെ അംഗീകരിച്ച് ജീവിക്കുന്ന ഒരാളാണ് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഇവിടെ എന്ത് ആർക്കു വേണെങ്കിലും വന്ന് ചോദിക്കാം ഒരു കാര്യവും ഇല്ല മറച്ചു വെക്കാനായിട്ട് അവർ ഇങ്ങോട്ട് വരാമെന്നാണ് എന്നോട് പറഞ്ഞേ ഇങ്ങോട്ട് ഈ ഇപ്പോഴും ആ ഗ്രൂപ്പിൽ വന്നോട്ട് ഞാൻ അതിൻ്റെ അകത്തുണ്ടോ ഇല്ലെന്നുള്ള എനിക്കറിയത്തില്ല ആരെങ്കിലും എന്തെങ്കിലും ഒരു ഗ്രൂപ്പിൽ അംഗമാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും അതിന് എന്റെ പേഴ്സണൽ ലൈബിലിറ്റി എന്താണെന്ന് പറയൂ ഒരു ഉയരുന്നത് അതായത് അച്ഛനുമായി ബന്ധപ്പെട്ട എൻ്റെ എൻ്റെ ഭാര്യയുടെ അച്ഛൻ ഇന്ന് ജീവിച്ചിട്ടില്ല അഞ്ചര കൊല്ലം മുമ്പേ അദ്ദേഹം മരണപ്പെട്ടു ഞങ്ങൾ നിന്ന് വിട്ടുപോയി അപ്പം ആ വ്യക്തി ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് ഇത് പിന്നെ അദ്ദേഹം ഞാൻ പറഞ്ഞല്ലോ രണ്ട് ജനറേഷൻ മുന്നേ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പിതാവ് തുടങ്ങിയ എഴുപതുകളിൽ കണ്ടെ തുടങ്ങിയ ഒരു ഹോട്ടൽ പ്രസ്ഥാനമാണ് ആ പ്രസ്ഥാനം നടത്തി അപ്പൂപ്പൻ്റെ മരണത്തിന് ശേഷം മകന് ലഭിച്ചു ആ മകൻ്റെ മരണത്തിന് ശേഷം അങ്ങനെ അത് ഇൻഹെറിറ്റ് ചെയ്തു പോകുന്ന അത് അദ്ദേഹം ഒറ്റയ്ക്കല്ല അവർ എല്ലാവരും കൂടി ഒരു പത്ത് പതിനഞ്ച് പേരണ്ടി ഉണ്ടെന്നാണ് എൻ്റെ അറിവ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകുന്നു ഒന്നുള്ളതല്ലാതെ ഇതിൻ്റെ അകത്ത് എനിക്കെന്താണ് പറ്റുമോ അവർ ഈ ഈ പറയുന്നത് ഒരു ഹോട്ടൽ നടത്തുന്ന ഇല്ലീഗൽ ബിസിനസ് ഒന്നും ഞാൻ കൺസിഡർ ചെയ്യുന്നില്ല അവർക്ക് ആരെങ്കിലും ലീഗലായിട്ട് ചെയ്യുന്നുണ്ട് ചെയ്തോട്ടെ അത് ഈ എല്ലാം അംഗീകരിക്കപ്പെട്ട സാധനങ്ങൾ പക്ഷേ ആവുന്നത് എപ്പോഴാണ് അനധികൃതമായിട്ട് പണം പിരിക്കുന്നത് ഒരു പർട്ടിക്കുലർ ഗവൺമെൻറ് പോളിസിയെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി പണം പിരിക്കുന്നത് തെറ്റാണ് ആ പണം പിരിക്കുന്നതിനാണ് നമ്മളെല്ലാം എതിർക്കുന്നത് അതാണ് ഈ ജനം മുഴുവനായിട്ട് എതിർത്ത് അതിൻ്റെ ഒരു മൊഹത്തിന് കാരണത്തേറ്റ അടിയാണ് ഈ ലോക്സഭ ഇലക്ഷൻ പതിനെട്ട് ഒന്ന് ഒന്ന് ബി ജെ പിക്ക് സമമായി പോയി സി പി എം ആ അവസ്ഥയാണ് ഇന്ന് ഇവിടെ ഇതിൽ നിന്നും ദയനീയമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറില് വരാൻ പോകുന്ന സി പി എമ്മിന്റെ അവസ്ഥ അതെ ഇപ്പൊ ഈ ഇത്രയും വലിയ ആരോപണം നേരിടുന്ന ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവാണ് മുൻ മന്ത്രിയാണ് അദ്ദേഹത്തിന്റെ മകൻ എന്നുള്ള നിലയിൽ ഇടതുപക്ഷം ഈ ആരോപണം തിരുവഞ്ചൂരിനെതിരെ കൂടി അങ്ങയുടെ അച്ഛനെതിരെ കൂടി തിരിച്ചുവിട്ടാൽ എന്ത് മറുപടി പറയാൻ പറ്റും അല്ല ഒന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇന്നത്തെ എന്താണ് പങ്ക് രണ്ട് അർജുൻ രാധാകൃഷ്ണൻ ഇന്ന എന്താണ് പങ്ക് ഇത് രണ്ടുമാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും പങ്കില്ല പങ്കില്ലാത്ത വിഷയത്തിൽ ഇപ്പൊ നാളെ താങ്കളുടെ പേരിൽ ഒരു കാര്യം ഉന്നയിച്ചാൽ താങ്കൾ ഇല്ലാത്ത കാര്യം ഉന്നയിച്ചാൽ താങ്കൾ എന്തു പറയും അത്രേ ഉള്ളൂ നമ്മൾ രണ്ട് ഇതിൻ്റെ അകത്ത് ഈ പറയുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് അല്ലാണല്ലോ പറയുന്നത് ഈ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ഒരു മെമ്പറായി എന്ന് പറയുന്നത് ഈ ലോകത്തെ ഏറ്റവും വലിയ തെറ്റ് ഇത് പണം പിരിച്ചവരെവിടെ പണം പിടിച്ച പിരിച്ച് ആറര കോടി രൂപയോളം പിരിച്ചോ എന്ന് ഇവർ പറയപ്പെടുന്ന സാധനം ആ പൈസ എവിടെ പോയി അതിന് മണി ട്രീയിൽ കണ്ടുപിടിക്കണ്ടേ ഇത്രയും വലിയൊരു കറപ്ഷൻ കേസ് ഇവിടെ നടന്നിട്ട് അതിനെക്കുറിച്ചൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്താതെ അതിനെക്കുറിച്ചൊരു എഫ്ഐആർ ഇടാതെ ഈ ഇങ്ങനെ ഒളിച്ച് കളിക്കുന്ന കലക്ക കലക്കെളത്തി മീൻ പിടിക്കുക ഇത് ഇവിടെ ഈ ഇവിടെയുള്ള ജനം മൂന്നര കോടി ജനം അരിഹാരം കഴിക്കുന്നവരാണ് അവർക്കിതെല്ലാം മനസ്സിലാവും ഇതെല്ലാം